നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
നമസ്കാരം. രാമനോട് സീതയെക്കുറിച്ച് മോശം പറഞ്ഞ ശൂർപ്പണഖയുടെ ഗതി എന്തായി? രാമനോട് സീതയെക്കുറിച്ചും സീതയോട് രാമനെക്കുറിച്ചും നല്ലത് മാത്രം പറഞ്ഞ ഹനുമാൻ എന്തായി? ഇതെല്ലാം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആരെക്കുറിച്ചും ദോഷം പറയരുത്, അത് മഹാപാപമാണ്. വിളക്ക് തെളിച്ച് നാമം ചെല്ലാൻ ഇരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. നിലവിളക്ക് പലകമേലോ തളികമേലോ വെക്കണം. അതിൽ അഴുക്കോ കരിയോ ഉണ്ടാകരുത്. കാരണം ഇതെല്ലാം ചേട്ട അഥവാ മൂദേവിയുടെ സാന്നിധ്യത്തിന് കാരണമാകും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ഹരിഹരാത്മജാ സ്വാമി ശരണമയ്യപ്പ, ദുരിതനാശന സ്വാമി ശരണമയ്യപ്പ. ഹരിഹരാത്മജാ സ്വാമി ശരണമയ്യപ്പ, ദുരിതനാശന സ്വാമി ശരണമയ്യപ്പ. ശരണദായക സ്വാമി ശരണമയ്യപ്പ, പരമപാവന സ്വാമി ശരണമയ്യപ്പ. ശരണദായക സ്വാമി ശരണമയ്യപ്പ, പരമപാവന സ്വാമി ശരണമയ്യപ്പ. ഭുവനമോഹന സ്വാമി ശരണമയ്യപ്പ, ഭവവിമോചക സ്വാമി ശരണമയ്യപ്പ. ഭുവനമോഹന സ്വാമി ശരണമയ്യപ്പ, ഭവവിമോചക സ്വാമി ശരണമയ്യപ്പ. കമലലോചന സ്വാമി ശരണമയ്യപ്പ, അമരസേവിത സ്വാമി ശരണമയ്യപ്പ. കമലലോചന സ്വാമി ശരണമയ്യപ്പ, അമരസേവിത സ്വാമി ശരണമയ്യപ്പ. ഗമനസുന്ദര സ്വാമി ശരണമയ്യപ്പ, അമരരക്ഷിത സ്വാമി ശരണമയ്യപ്പ. ഗമനസുന്ദര സ്വാമി ശരണമയ്യപ്പ, അമരരക്ഷിത സ്വാമി ശരണമയ്യപ്പ. നയനരഞ്ജിത സ്വാമി ശരണമയ്യപ്പ. നിയമപാലക സ്വാമി ശരണമയ്യപ്പ. നയനരഞ്ജിത സ്വാമി ശരണമയ്യപ്പ. നിയമപാലക സ്വാമി ശരണമയ്യപ്പ. മദനസുന്ദര സ്വാമി ശരണമയ്യപ്പ. ദിനകരാർച്ചിത സ്വാമി ശരണമയ്യപ്പ. മദനസുന്ദര സ്വാമി ശരണമയ്യപ്പ. ദിനകരാർച്ചിത സ്വാമി ശരണമയ്യപ്പ. കനകഭൂഷിത സ്വാമി ശരണമയ്യപ്പ. അനന്തസേവിത സ്വാമി ശരണമയ്യപ്പ. കനകഭൂഷിത സ്വാമി ശരണമയ്യപ്പ. അനന്തസേവിത സ്വാമി ശരണമയ്യപ്പ. ഭുജഗഭൂഷണ സ്വാമി ശരണമയ്യപ്പ. ഭുജംഗകീർത്തിത സ്വാമി ശരണമയ്യപ്പ. ഭുജഗഭൂഷണ സ്വാമി ശരണമയ്യപ്പ. ഭുജംഗകീർത്തിത സ്വാമി ശരണമയ്യപ്പ. ഹരിവരാസന സ്വാമി ശരണമയ്യപ്പ. ഹരിവിമർദ്ദന സ്വാമി ശരണമയ്യപ്പ. ഹരിവരാസന സ്വാമി ശരണമയ്യപ്പ. ഹരിവിമർദ്ദന സ്വാമി ശരണമയ്യപ്പ. നിടില നേത്രജ സ്വാമി ശരണമയ്യപ്പ. കുടിലധ്വംസിക സ്വാമി ശരണമയ്യപ്പ. നിടില നേത്രജ സ്വാമി ശരണമയ്യപ്പ. കുടിലധ്വംസിക സ്വാമി ശരണമയ്യപ്പ. അഗസ്ത്യപൂജിത സ്വാമി ശരണമയ്യപ്പ. അഗസ്ത്യശൃംഗസ്ഥ സ്വാമി ശരണമയ്യപ്പ. അഗസ്ത്യപൂജിത സ്വാമി ശരണമയ്യപ്പ. അഗസ്ത്യശൃംഗസ്ഥ സ്വാമി ശരണമയ്യപ്പ. പ്രപഞ്ചരക്ഷക സ്വാമി ശരണമയ്യപ്പ. വിപദ്വിവർജിത സ്വാമി ശരണമയ്യപ്പ. പ്രപഞ്ചരക്ഷക സ്വാമി ശരണമയ്യപ്പ. വിപദ്വിവർജിത സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തിത സ്വാമി ശരണമയ്യപ്പ. ഭരണതത്പരാ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തിത സ്വാമി ശരണമയ്യപ്പ. ഭരണതത്പര സ്വാമി ശരണമയ്യപ്പ. അഖിലപാലക സ്വാമി ശരണമയ്യപ്പ. നിഖിലദായക സ്വാമി ശരണമയ്യപ്പ.
അഖിലപാലക സ്വാമി ശരണമയ്യപ്പ. നിഖിലദായക സ്വാമി ശരണമയ്യപ്പ. അഭയദായക സ്വാമി ശരണമയ്യപ്പ. ഭുവനവന്ദിത സ്വാമി ശരണമയ്യപ്പ. അഭയദായക സ്വാമി ശരണമയ്യപ്പ. ഭുവനവന്ദിത സ്വാമി ശരണമയ്യപ്പ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണമയ്യപ്പ പാഹി ശരണമയ്യപ്പ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണമയ്യപ്പ പാഹി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ.
ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന പുരുഷന്മാർ അയ്യപ്പന്മാരും സ്ത്രീകൾ മാളികപ്പുറങ്ങളുമാണ് എന്ന് പറയാറുണ്ട്. അത്രത്തോളം പ്രാധാന്യമാണ് മാളികപ്പുറത്തമ്മയ്ക്ക്. വ്യത്യസ്തമായ നിരവധി കഥകൾ മാളികപ്പുറത്തമ്മയുമായി ബന്ധപ്പെട്ടു കാണാം. അതാകാം ഇന്നത്തെ കഥയമമ്മയുടെ വിഷയം.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥേമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ് ശബരിമല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഭഗവാനെ കൂടാതെ അവിടെ ഭഗവാന്റെ അതേ പ്രാധാന്യത്തോടു കൂടി ഭഗവാന്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ദേവീ ചൈതന്യം കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും വളരെയധികം സ്നേഹത്തോടു കൂടി ആ ദേവിയെ മാളികപ്പുറത്തമ്മ എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. ആരാണ് മാളികപ്പുറത്തമ്മ എന്ന് ലഘുവായിട്ട്, അമ്മയെ മുഴുവനായിട്ട് മനസ്സിലാക്കാനൊന്നും നമുക്ക് സാധിക്കില്ലെങ്കിലും പൊതുവിൽ എല്ലാവർക്കും ഉള്ള ഒരു ധാരണ ഒന്ന് മാറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൻ്റെ ഉദ്ദേശം. ഇന്ന് സജ്ജനങ്ങളും മഹാത്മാക്കളും ഭഗവാൻ സ്വാമിയെ വളരെയധികം സ്നേഹിക്കുന്ന ആളുകളെല്ലാവരും തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുന്നുണ്ടെന്ന് അറിയില്ല. ആ ധാരണ ഒന്ന് മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ഇന്നത്തെ അധ്യായത്തിലൂടെ എനിക്കുണ്ട്. പൊതുവിൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ളൊരു കഥയുണ്ട്. നമ്മളത് മണികണ്ഠസ്വാമിയുടെ കഥകൾ പറഞ്ഞ സമയത്ത് അനുസ്മരിക്കുകയും ചെയ്തിരുന്നു. ലീല എന്ന് പറയുന്ന ഒരു താപസ കന്യക മഹിഷിയായിട്ട് മാറുകയും മഹിഷിയെ ഭഗവാൻ ഹരിഹരസുതനായതുകൊണ്ട് നിഗ്രഹിക്കുകയും ചെയ്തു എന്നുള്ള കഥ. അത് എല്ലാ തരത്തിലുള്ള വിശ്വാസത്തിനും ഉറപ്പായിട്ട് നിൽക്കുന്നൊരു കഥ തന്നെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ അതുമായിട്ട് കൂട്ടിച്ചേർത്ത ചില കാര്യങ്ങളുണ്ട്. അത് തികച്ചും തെറ്റാണ്, അത് ഒരിക്കലും ധർമ്മമായിട്ട് ചേർന്ന് നിൽക്കുന്നതല്ല എന്ന് സ്വാമിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മാളികപ്പുറത്തമ്മയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിൽ എല്ലാവരും പറയാറുള്ളത് ഈ മഹിഷിയെ ഭഗവാൻ നിഗ്രഹിച്ച സമയത്ത് ആ ശാപമോക്ഷം കിട്ടിയ ലീല അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നും ഒരു താപസ കന്യകയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ആ യുവതി ഭഗവാനോട് എന്നെ സ്വീകരിക്കണം, എന്നെ വിവാഹം കഴിക്കണം എന്ന് അഭ്യർത്ഥിച്ചു എന്നുമാണ്.
ഭഗവാൻ അപ്പോൾ ഈ ലീലയോട് പറയുന്നുണ്ട്, ഞാൻ ഈ ജന്മത്തിൽ ഈ അവതാരത്തിൽ ഞാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, എനിക്ക് താങ്കളെ ഭാര്യയായിട്ട് സ്വീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ വീണ്ടും ലീല നിർബന്ധിക്കുന്നു, ഭഗവാനെ അങ്ങനെ പാടില്ല, അങ്ങ് എന്നെ വിവാഹം കഴിക്കണം എന്ന് നിർബന്ധിച്ച സമയത്ത് ഭഗവാൻ ഒരു നിബന്ധന വെക്കുന്നു ലീലയോട്. അല്ലയോ അമ്മേ, ഞാൻ ഒരു കാര്യം ചെയ്യാം, എന്നെ കാണാൻ ഒരു കന്നിസ്വാമിമാർ പോലും വരാത്ത കാലത്ത് ഞാൻ അങ്ങയെ വിവാഹം കഴിച്ചുകൊള്ളാം എന്നുള്ള ഒരു വാഗ്ദാനം കൊടുത്ത് എൻ്റെ ആലയത്തിനടുത്ത് അങ്ങേക്ക് താമസിക്കാൻ അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അവിടെ മാളികപ്പുറത്തമ്മയായിട്ട് ഇരുത്തി എന്നാണ് പൊതുവിൽ പ്രചരിക്കുന്ന കഥ. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കഥയാണെന്ന് ശബരിമലയുമായി ചേർന്ന് നിൽക്കുന്ന, പന്തളം രാജകുടുംബമായിട്ട് ചേർന്ന് നിൽക്കുന്ന, സ്വാമിയെ സ്നേഹിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ ഇന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും മാളികപ്പുറത്തമ്മ എന്ന് പറഞ്ഞ് നമ്മൾ ആരാധിക്കുന്ന ആ ഭഗവതി അയ്യപ്പൻ്റെ കാമുകീ ഭാവത്തിലുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് ഞാൻ വിവാഹം കഴിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് താമസിപ്പിച്ചിട്ടുള്ള ഒരാളേ അല്ല. അതിന് അമ്മ ആരാണെന്ന് മനസ്സിലാക്കാനുള്ള വലിയ ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അയ്യപ്പൻ പോലും, മണികണ്ഠൻ പോലും ബഹുമാനിക്കുന്ന പരാശക്തി തന്നെയാണ് സാക്ഷാൽ ഈ മാളികപ്പുറത്തമ്മ എന്ന് വിളിക്കുന്ന ദേവി ചൈതന്യം. പന്തളം രാജകുടുംബം അവകാശപ്പെടുന്നത് അവരുടെ പരദേവതയായിട്ടുള്ള മധുര മീനാക്ഷിയാണ് അവിടെ ഇരിക്കുന്നതെന്നാണ്. അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. രണ്ട്, വനവാസികളായിട്ടുള്ള ആളുകളാണ് ആദ്യകാലത്ത് അവിടെ പൂജ കഴിച്ചിരുന്നത് നമുക്കറിയാം. അവരുടെ ഒരു ദേവിയായിട്ട് ആ വനത്തെ മുഴുവൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വനദുർഗാ സങ്കല്പത്തിലുള്ള ദേവിയാണ് അവിടെ ഇരിക്കുന്നതെന്ന് മറ്റൊരു വിശ്വാസമുണ്ട്. ഭഗവാൻ സ്വാമി പോലും നമസ്കരിക്കുന്നൊരു ദേവത. ഇന്നും മകരവിളക്ക് സമയത്ത് ഭഗവാന്റെ തിരുമുഖം മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിയിലേക്ക് എഴുന്നള്ളിക്കുന്ന സമയത്ത് മാളികപ്പുറത്തിന് മുമ്പിലൂടെ പോകുമ്പോൾ സ്വാമിയുടെ ആ വിഗ്രഹം ആ മണ്ഡപത്തിന് മുമ്പിലൂടെ കടന്നു പോകുന്ന സമയത്ത് മാളികപ്പുറത്തമ്മയെ നമസ്കരിക്കുന്ന ഒരു ചടങ്ങ് സന്നിധാനത്ത് നടക്കാറുണ്ട്. ഒരിക്കലും കാമുകിയെ കാമുകനെ നമസ്കരിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഇതൊക്കെ തന്നെ ഉറപ്പുവരുത്തുന്നത് എന്താണ്? അവിടെ ഇരിക്കുന്നത് ഭഗവാന്റെ കാമുകി ഭാവത്തിലുള്ളൊരു ദേവതയല്ല എന്നുള്ളതാണ്. നമ്മുടെ ധർമ്മത്തെ നമ്മൾ തന്നെ ചെറുതാക്കരുത്. ഒരിക്കലും നടക്കാത്ത ഒരു വാഗ്ദാനം കൊടുക്കാൻ മാത്രം ദുർബലനായിട്ടുള്ള ഒരാളല്ല മണികണ്ഠൻ. എന്നെങ്കിലും ഞാൻ നിന്നെ വിവാഹം കഴിച്ചുകൊള്ളാം, അത് പ്രതീക്ഷിച്ചിരുന്നുകൊള്ളൂ എന്നൊക്കെ പറയാൻ മാത്രം ബാലിശായിട്ടുള്ള ഒരാളല്ല സ്വാമി. അതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് സ്വാമി ആരാധിച്ചിരുന്ന ഭഗവതി, സ്വാമി പോലും ബഹുമാനിച്ചിരുന്നൊരു ഭഗവതിയാണ് മാളികപ്പുറത്തമ്മ എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഈ കാമുകി കാമുക ബന്ധമൊക്കെ പറഞ്ഞ് ഇനിയും നമ്മൾ തന്നെ നമ്മുടെ ധർമ്മത്തെ ചെറുതാക്കരുത് എന്നുള്ള ഒരു എളിയ അഭ്യർത്ഥനയാണ് ഈ ഒരു വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുമ്പിലേക്ക് എനിക്ക് വെക്കാനുള്ളത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഗുരുസ്വാമിമാരുടെ സഹായം നമുക്ക് തേടാവുന്നതാണ്, പന്തളം രാജകുടുംബത്തിന് സഹായം തേടാവുന്നതാണ്, താഴ്മൺ മഠത്തിലുള്ള തന്ത്രിമാരോട് ചോദിക്കാവുന്നതാണ്. ഇവിടെ നിന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് കിട്ടുന്നത് ഈ ഒരൊറ്റ ഉത്തരമാണ്. എവിടെയും ഭഗവാന്റെ കാമുകിയായിട്ടുള്ള, അല്ലെങ്കിൽ വരുംകാലത്ത് എപ്പോഴോ ഭഗവാൻ വിവാഹം കഴിക്കാനിരിക്കുന്ന ഒരു യുവതിയായിട്ട് മാളികപ്പുറത്തമ്മയെ എവിടെയും ചിത്രീകരിച്ചിട്ടില്ല.
ഭഗവാന്റെ ആരാധ്യയായിട്ടുള്ള, ഭഗവാൻ പൂജിക്കുന്ന ദേവതയാണ്. സ്വാമിയോട് പല ആളുകളും പറയുന്ന ഒന്നാണ്, സ്വാമി സ്ത്രീകൾക്കെന്തോ സ്ഥാനം കൊടുക്കുന്നില്ല എന്ന്. സ്വാമി ഒരു സ്ത്രീയാണ് നിരന്തരം പൂജിച്ചുകൊണ്ടിരിക്കുന്നത്, ആ പരാശക്തി. അയ്യപ്പൻ മണികണ്ഠൻ എന്ന് പറയുന്നത് ആ ദേവിയുടെ ഒരു ഉപാസകനായിരുന്നു എന്നുള്ളൊരു വ്യാഖ്യാനവും ഉണ്ട്. സ്വന്തം പരദേവതയായിട്ടുള്ള മാളികപ്പുറത്തമ്മ മഞ്ചമാതാവ് എന്നാണ് അമ്മയെ വിളിക്കുക. അങ്ങനെ ഒരു ചൈതന്യമാണ് അവിടെ ഉള്ളത്. അപ്പോൾ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സമയത്ത് അവിടെ പോകുന്ന ആരും തന്നെ അമ്മയുടെ വിവാഹം ഉടനെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് പകരം അമ്മ ആരാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കുമ്പോഴല്ലേ അമ്മയ്ക്ക് കൂടുതൽ സന്തോഷമാവുക. എൻ്റെ മഹത്വം എൻ്റെ മക്കൾ മനസ്സിലാക്കിയല്ലോ എന്നറിയുമ്പോൾ ആ അമ്മയുടെ മനസ്സ് എത്രത്തോളം സന്തോഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ഓരോ ദേവതമാരെയും അവരുടെ ഒരു മൂല്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഭജിക്കാൻ, ആരാധിക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. സ്വാമി ഈ ജന്മത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ഭഗവാൻ ഇന്നല്ല ഒരിക്കലും ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന ദേവിയും ഒരു താപസ രൂപത്തിലുള്ള പരാശക്തിയാണ് എന്ന് കണ്ടുകൊണ്ട് അമ്മയെ ഭജിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കെല്ലാവർക്കും സ്വാമിയുടെയും മാളികപ്പുറത്തമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് അവരുടെ രണ്ടുപേരോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. ഭഗവാന്റെ മറ്റൊരു കഥയുമായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam Sandhyadeepam.
ദിവസങ്ങൾ, നാളുകൾ, തിഥികൾ ഇവ അനുസരിച്ച് ദേവാരാധന നടത്തുന്നവരുണ്ട്. കാരണം ഓരോ ദേവീദേവന്മാർക്കും പ്രിയപ്പെട്ട ദിനങ്ങൾ, നാളുകൾ എന്നിവയുണ്ട്. വിനായകനാണെങ്കിൽ ചതുർത്ഥിയാണ് പ്രധാനം, സുബ്രഹ്മണ്യനാകട്ടെ ഷഷ്ടിയാണ്. എങ്കിലും ഇഷ്ടദേവതാ ആരാധനയ്ക്ക് നാളും തിഥിയുമൊന്നും നോക്കേണ്ടതില്ല. നമുക്ക് ക്ഷേത്രസന്നിധിയിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയ്ക്കായി.
പത്മമുഖം മണികണ്ഠമുഖം അഷ്ടമി ചന്ദ്ര ചതുരമുഖം. പത്മമുഖം മണികണ്ഠമുഖം അഷ്ടമി ചന്ദ്ര ചതുരമുഖം. പത്മമുഖം മണികണ്ഠമുഖം.
കരപ്പുറത്തെ പ്രധാന ശാസ്താക്ഷേത്രങ്ങളിൽ അഗ്രഗണ്യ സ്ഥാനമാണ് കോതക്കാട്ട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആരംഭിക്കുന്ന ചേർത്തല കോട്ടയം റോഡിൽ കൂടി 4 കിലോമീറ്റർ കിഴക്കോട്ട് വന്ന് പഞ്ചായത്ത് കവലയിൽ നിന്നും ഏകദേശം 1/2 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം.
നയനവിലാസം.
പത്മമുഖം മണികണ്ഠമുഖം അഷ്ടമിചന്ദ്ര ചതുരമുഖം പത്മമുഖം മണികണ്ഠമുഖം.
ശനിയാഴ്ച പ്രാധാന്യമുള്ള ദിവസമായി കരുതി ധർമ്മശാസ്താവിനെ ശനീശ്വരനായും ആപൽ ബാന്ധവനായും കലിദോഷഹരനായും അന്നദാന പ്രഭുവുമായി ആരാധിച്ചു പോരുന്നു.
മുനിജനവാഞ്ചിത സാധനകോശം ശ്രിതജനഹിതകര
വിഷുവിന് കണി കണ്ട് കൊടിയേറി പത്താമുദയം ആറാട്ടോടുകൂടി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടുള്ളത്. മിഥുനമാസത്തിലെ ഉത്രം പ്രതിഷ്ഠാദിനമായി കളഭവും വിളക്കുമായി ആഘോഷിച്ചു പോരുന്നു. കൂടാതെ വൃശ്ചികം 1 മുതൽ മണ്ഡല മഹോത്സവവും മകരവിളക്ക് ഉത്സവവും ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ്. എല്ലാ മലയാള മാസം ഉത്രം നാളിൽ ക്ഷേത്രത്തിൽ അഖണ്ഡനാമജപവും അന്നദാനവും നടന്നുവരുന്നു. നാലമ്പലത്തിനുള്ളിൽ തുല്യ പ്രാധാന്യത്തോടുകൂടി ദുർഗാദേവിയും കന്നിമൂലയിൽ ശ്രീ ഗണേശനും കുടികൊള്ളുന്നു.
ഗമന വിശോഭം തിമിര നിവാരണ ശോഭനദീ.
ക്ഷേത്രത്തിന് പുറത്തായി യക്ഷിയമ്മയും സർപ്പദൈവങ്ങളും മതിലിന് പുറത്ത് രക്ഷസും കുടികൊള്ളുന്നു.
മണികണ്ഠമുഖം അഷ്ടമിചന്ദ്ര ചതുരമുഖം പത്മമുഖം മണികണ്ഠമുഖം.
ത്രിമൂർത്തി സംഗമമായി തിരുമുറ്റത്ത് അരയാലും കൂവളവും ഇലഞ്ഞിയും ഒരേ തറയിൽ നിൽക്കുന്ന കാഴ്ച ഏതൊരു ഭക്തനിലും ആനന്ദാനുഭൂതി ഉണർത്തുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിന് തെക്ക് വശത്തായി മതിലിനുള്ളിൽ ശിവസാന്നിധ്യം നൽകിക്കൊണ്ട് പൂത്തുലഞ്ഞ് രുദ്രാക്ഷമരവും നിൽക്കുന്നു. ക്ഷേത്രത്തെ സംബന്ധിച്ച ഐതിഹ്യം: 12-ാം നൂറ്റാണ്ടിനു ശേഷം ഇന്ത്യയിലേക്കുള്ള വൈദേശിക ആക്രമണകാലത്ത് കേരളത്തിന്റെ വടക്ക് ഭാഗത്തു നിന്ന് ബ്രാഹ്മണർ തെക്കോട്ട് കുടിയേറി. കൂട്ടത്തിൽ അവരുടെ സേവാമൂർത്തികളെയും കൊണ്ടുപോന്നു. മേൽപ്പറഞ്ഞ ദേശാടന കാലത്ത് കരപ്പുറത്തെത്തി താമസമുറപ്പിച്ച പ്രമുഖ മനകളായിരുന്നു കോതമന, പെരുമന, പട്ടമന, ഇടമന എന്നിവ. ദേശത്ത് പ്രധാനി കോതമനയായതിനാൽ ദേശത്തിന് കൊച്ചു കോതമംഗലം എന്ന് പേര് വരികയും കാലക്രമേണ കൊച്ചു കോതമംഗലം ലോപിച്ച് കൊക്കോതമംഗലം എന്നായി ഗ്രാമത്തിന്റെ പേര്.
കോതമന ഇല്ലത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ സേവാമൂർത്തിയായിരുന്നു ദുർഗാദേവി. ദുർഗാദേവിയെ മനയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന കാവുകളിൽ വടക്ക് ഭാഗത്ത് പ്രതിഷ്ഠിച്ച് പൂജിച്ചിരുന്നു. ചെമ്പകശ്ശേരി രാജാവിന്റെ പടനായകരെയും കളരികളെയും ഇവരുടെ രക്ഷയ്ക്കായി ഏർപ്പെടുത്തുകയും ചെയ്തു.
നിന്റെ പമ്പയാറിൽ നീരാടി.
പരിപാവന മോഹന രൂപ
പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ശാസ്താക്ഷേത്രങ്ങളിൽ സഹ്യാദ്രി സാനുക്കളിലെ ബ്രാഹ്മണ കലഹത്തെ തുടർന്ന് പലായനം ചെയ്യപ്പെട്ട ബ്രാഹ്മണ കുടുംബത്തിലെ കാരണവർ ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അദ്ദേഹം കൂടെ കരുതിയ ശ്രീധർമ്മശാസ്താവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. അദ്ദേഹത്തോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന അനുയായി വർഗം ഇവിടെ മനകളും കളരികളും സ്ഥാപിച്ചു കൂടുകയും ചെയ്തു. കാലാന്തരത്തിൽ അമൃതകുംഭവാഹിയും വില്ലും അമ്പും ധരിച്ച ശാസ്താ വിഗ്രഹവും ഉപേക്ഷിച്ച് അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. പിന്നീട് വളരെ നാളുകൾക്ക് ശേഷം കോതമന ഇല്ലത്തെ ആശ്രയിച്ച് മറ്റു ജോലികൾ ചെയ്തു കൊടുത്ത് താമസിച്ചിരുന്ന കോത എന്ന നായർ സ്ത്രീ കാട്ടിൽ നിന്നും തോൽ ചെത്തുമ്പോൾ അമൃതകുംഭവും വില്ലും അമ്പും ധരിച്ച അയ്യപ്പ വിഗ്രഹം കാണുകയും വിവരം സ്ഥലത്തെ പ്രമാണിയായിരുന്ന കോതമന ഇല്ലത്തെ കാരണവരെ അറിയിക്കുകയും അദ്ദേഹം മറ്റു ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ അറിയിക്കുകയും ആ വിഗ്രഹം കണ്ട അതേ സ്ഥലത്ത് തന്നെ നല്ല മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. കോത കാട്ടിക്കൊടുത്തതായതുകൊണ്ട് കോത കാട്ടിയ ശാസ്താവ് എന്ന് പറയുകയും പിൽക്കാലത്ത് കോതക്കാട്ട് ശാസ്താവായി തീരുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു.
പരിചരിക്കണേ ദേവാ ഹരിഹരസുത ചരണം കരിമല കയറിടാ.
തിരുമുഖ കമലം ഒരു നോക്കു കാണാൻ പോകുന്നു പോകുന്നു ഞാൻ, പോകുന്നു പോകുന്നു ഞാൻ.
ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് ആക്രമണം ഭയന്ന് പെരുമന, പട്ടമന, ഇടമന എന്നിവിടങ്ങളിൽ ഉണ്ടായിരുന്നവർ ഇവിടം വിട്ടു പോവുകയും പള്ളിക്കാടുണ്ടായിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ഒരു വാർപ്പിലെടുത്ത് വേമ്പനാട്ട് കായലിൽ ഒഴുക്കിവിട്ടിട്ടുള്ളതും ആ വിഗ്രഹം ഇന്നത്തെ തിരുവാർപ്പ് ക്ഷേത്രത്തിന് സമീപം എത്തിച്ചേർന്നിട്ടുള്ളതും അവിടെ ആ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടുത്തെ ശാസ്താവും കുടുംബക്കാരും തിരുവാർപ്പ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് പ്രശ്നവശാൽ തെളിയുകയും ചെയ്തു.
അമ്പലത്തിൽ പൊന്നമ്പലത്തിൽ ശബരിമലയമ്പലത്തിൽ
ഞാൻ വരുന്നു.
സാമ്പത്തികമായും മാനസികമായും പല കാരണങ്ങളാൽ ക്ഷയമേർപ്പെട്ട ബ്രാഹ്മണ കുടുംബങ്ങൾ ചാർച്ചക്കാരായ കൈതക്കാട്ട് കളരിക്കുറുപ്പന്മാരെ എല്ലാം ഏൽപ്പിച്ച് നാടുവിടുകയും ചെയ്തു. ഇവരും പിന്നീട് അവർക്ക് ബന്ധമുണ്ടായിരുന്ന നായർ കുടുംബത്തിന് ക്ഷേത്രവും ക്ഷേത്രവസ്തുക്കളും കൈമാറി ദേശം വിട്ടു പോവുകയും പിന്നീട് ഏറെക്കാലം പൂജാദികളില്ലാതെ ക്ഷേത്രം ജീർണതയിലാവുകയും സ്ഥലത്തെ പ്രമാണിമാർ നായർ സർവീസ് സൊസൈറ്റിക്ക് കീഴിൽ കരയോഗം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തന നിരതമാവുകയും ക്ഷേത്രം ഊരാൺമക്കാരിൽ നിന്നും ഏറ്റുവാങ്ങുകയും 1954 ഇന്ന് കാണുന്ന ക്ഷേത്രം നിർമ്മാണം നടത്തുകയും ആചാര്യവിധിപ്രകാരം പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
അമ്പലത്തിൽ ഞാൻ വരുന്നു നിന്റെ പിഞ്ചുമുഖം കാണാനായി. അമ്പലത്തിൽ
1984 ക്ഷേത്രത്തിൽ കൊടിമര പ്രതിഷ്ഠയും നടത്തി. അങ്ങനെ 820-ാം നമ്പർ NSS കരയോഗത്തിന്റെ സമ്പൂർണ്ണ ചുമതലയിൽ ക്ഷേത്രകാര്യങ്ങളും ഉത്സവാദികളും മുറ തെറ്റാതെ നടന്നുപോരുന്നു.
നേർച്ചകൾ നൽകാൻ വരമരുളുക ദേവാ, ഹരിഹര സുത ശരണം കരിമല കയറി ഞാൻ. പാട്ടുപാടി ഞാൻ വരും.
ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ശാസ്താപ്രീതി, നീരാഞ്ജനം, എള്ളുപായസം, എള്ളുനിവേദ്യം എന്നിവ ശാസ്താവിനും ദേവിക്ക് അറുനാഴി, കടുംപായസം എന്നിവയുമാണ്.
നിന്റെ പമ്പയാറിൽ നീരാടി വല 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 പാട്ടുപാടി ഞാൻ വരുന്നു നിന്റെ പമ്പയാറിൽ നീരാടി.
എത്ര മഹത്തരമായ സൃഷ്ടിയാണ് നമ്മൾ. വൈവിധ്യമാർന്ന ലക്ഷോപലക്ഷം കോശങ്ങൾ കൊണ്ടും ഒന്നിനൊന്ന് സഹകരിച്ച് പ്രവർത്തിക്കുന്ന അവയവങ്ങൾ കൊണ്ടും സമർത്ഥമായ സൃഷ്ടിച്ച രൂപം. അതിനനുസരിച്ച് നാം ഉയർന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.